സിപിഐഎമ്മിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സദ്ദാം ഹുസൈന്റെയും പലസ്തീന്റെയും പേരിൽ മുസ്ലിം വോട്ട് തട്ടാൻ ശ്രമിച്ചു. ഏക സിവിൽ കോഡും മുത്തലാഖ് നിരോധനവും ലവ് ജിഹാദും ആദ്യം കേട്ടത് സിപിഐഎമ്മിൽ നിന്നാണ്. മുസ്ലിം വിരുദ്ധ പ്രചാരണം ബിജെപിക്ക് ഗുണം ചെയ്തു. സമസ്തയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കാൻ സിപിഐഎം നീക്കം നടത്തിയെന്നും ചന്ദ്രികയിലെ അഭിമുഖത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. മിഥില ബാലൻ വിവരങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. മിഥില ബാലനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കോഴിക്കോട് ചേരുന്നത്. മിഥില, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതിരൂക്ഷ വിമർശനമാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു അഭിമുഖത്തിലൂടെ സിപിഎമ്മിനെതിരെ നടത്തിയിട്ടുള്ളത്. സിപിഎമ്മിന്റെ മുസ്ലിം വിരുദ്ധത അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഗുണം ചെയ്തു. ബിജെപിയുടെ ഈ ഒരു വളർച്ച അതിഗൗരവമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരിടത്ത് പോലും ബിജെപിക്ക് വോട്ട് വർദ്ധിച്ചിട്ടില്ല. അവിടെയെല്ലാം തന്നെ ബിജെപിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറയാനില്ലാത്തപ്പോൾ പല പല കുതന്ത്രങ്ങളും സിപിഎം പുറത്തെടുക്കാറുണ്ട്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട്, ഒപ്പം തന്നെ കോഴിക്കോട് കരീംക പ്രയോഗം, അതെല്ലാം ഇത്തരം ഉദാഹരണമാണ്. ഇത്തവണ സമസ്തയെ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രചാരണത്തിലേക്കെല്ലാം വലിച്ചിഴക്കാൻ ശ്രമം നടന്നു. സമസ്തയെ ശിഥിലമാക്കാൻ കഴിയുമെന്നവർ മോഹിച്ചു. പക്ഷേ ഇതൊന്നും നടന്നില്ല. ഇതെല്ലാം സിപിഎമ്മിന് കനത്ത പ്രഹരമാണ് സമ്മാനിച്ചിട്ടുള്ളത്. മുസ്ലിം എവിടെ ലോകത്തെവിടെയെല്ലാം മുസ്ലിം വിഭാഗത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുന്നോ അപ്പോഴെല്ലാം പ്രസ്താവന ഇറക്കുന്നു. സദ്ദാം ഹുസൈനെയൊക്കെ കൂട്ടുപിടിച്ച് മുസ്ലിം പ്രേമം ഇവർ കാണിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് ഇടത് സർക്കാരിനെതിരെയും സിപിഎമ്മിനെതിരെയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചന്ദ്രയ്ക്ക് നൽകിയ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നത്. ഉന്മേഷ്.
മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.